ഹലോ കൂട്ടുകാരെ, ഇന്നലെ നമ്മൾ കച്ചോരിയുടെ വീഡിയോ ഇട്ടായിരുന്നു. അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു പൊട്ടറ്റോ സബ്ജിയാണ് ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയെക്കാട്ടിലും നല്ലത് ഏതെങ്കിലും ഓയിലായിരിക്കും ഒഴിച്ചു കൊടുക്കുന്നത് നല്ലത്. പിന്നെ അതിനകത്തേക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു നുള്ളു കായപ്പൊടിയും ഒരു ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇഞ്ചിയൊക്കെ ഒന്ന് നല്ലപോലെ വഴണ്ടി വരുന്ന സമയത്ത് വേണം നമ്മൾ ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. ഇതിനകത്ത് ഉള്ളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉള്ളി ചേർക്കാത്ത ഒരു കറിയാണിത്. ഇത് നമ്മൾക്ക് കച്ചോരിയുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് അതിൻ്റെ കറി കഴിക്കാൻ വേണ്ടിയാണ്. ശരിക്കും പറഞ്ഞാൽ കച്ചോരിക്ക് കറിയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇത് നോർത്ത് ഇന്ത്യയിൽ ഈ സാധനം കച്ചോരി ഈ കറിയുടെ കൂടെയാണ് കഴിക്കുന്നത്. പല സബ്ജികൾ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ പൊട്ടറ്റോ സബ്ജിയാണ് ഫേമസ് ആയിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ആ ഇഞ്ചിയൊക്കെ നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട്. ഗരം മസാല ഓപ്ഷണലാണ്, ഗരം മസാലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ എണ്ണയിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മുടെ ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടി. പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് രണ്ട് തക്കാളി, രണ്ട് വലിയ തക്കാളിയാണ്. ചെറിയ തക്കാളിയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം എടുക്കാം. അത് മിക്സിക്കകത്തിട്ട് നല്ലതുപോലെ അരച്ചെടുത്തതാണ് കേട്ടോ. അതും കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിനെ നമ്മളിതിനകത്ത് കിടന്ന് നല്ലതുപോലെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നിടം വരെ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിനകത്തേക്ക് ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ എരിവിന് വേണ്ടി ഞാൻ ഒരു പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ഇച്ചിരി ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ പിന്നെ വെള്ളം ചേർക്കുന്നുണ്ട്, അഥവാ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന, പുഴുങ്ങി വേവിച്ച്, ഉപ്പിടാതെയാണ് ഞാൻ വേവിച്ചത്, പുഴുങ്ങി വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കിഴങ്ങും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉരുളൻ കിഴങ്ങ് അതൊന്ന് ഉടച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ ആ മസാലയൊക്കെ ഒന്ന് ആ ഉരുളൻ കിഴങ്ങായിട്ടൊന്ന് മിക്സായി വരണം. ഇനി നമുക്ക് അതിനകത്തേക്ക് ചേർക്കേണ്ടത് മാംഗോ പൗഡറാണ് ശരിക്കും ചേർക്കേണ്ടത്. മാംഗോ പൗഡർ ഇല്ലാത്തതുകൊണ്ട് ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള. അതിനുശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർ ചാറ് എന്തോരം വേണോ അതിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ ഉരുളൻകിഴങ്ങ് ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് കട്ടി ആകും. അതുകൊണ്ട് ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കണേ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ തന്നെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. തിളപ്പിച്ച് നല്ലപോലെ ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും. ആ ഒരു സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാൻ വേണ്ടി പറ്റുവേ. അപ്പോൾ അതാ ഇടയ്ക്കൊന്ന് ഞാൻ തുറന്നു കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് കസൂരി മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കസൂരി മേത്തി ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട.
അതും കൂടി ഒന്ന് കയ്യിൽ തിരുമ്മിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് വേവിക്കുവാണ് കേട്ടോ. വേവിക്കുമല്ല, ഇതിൻ്റെ ശരിക്കും നമ്മളൊന്ന് കുറുകി വരണം, ആ ഒരു പരുവത്തിന് വേണ്ടിയാണ്. അപ്പോൾ അത് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ലാസ്റ്റ് ഇതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുക്കാവേ. ആവശ്യാനുസരണം മല്ലിയില തൂവി കൊടുക്കാം കേട്ടോ. ശരിക്കും നല്ലപോലെ മല്ലിയില ഇട്ടിട്ടാണ് അവരൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ, നമ്മുടെ potato sabji ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൂരിയുടെ കൂടെ അടിപൊളിയായിട്ടൊരു കറിയാണ് കേട്ടോ ഇത്. ശരിക്കും ഇത് കച്ചോരി, പൂരി എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പോകുന്നൊരു കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.